ഉദയനാപുരം ഗ്രാമപഞ്ചായത്തും ശ്രീകൃഷ്ണ ആയുർവേദ ചികിത്സാ കേന്ദ്രവും സംയുക്തമായി ഫെബ്രുവരി 1-ന് ജീവിതശൈലി അവബോധ സെമിനാർ സംഘടിപ്പിക്കും. വല്ലകം ശ്രീകൃഷ്ണ ആയുർവേദ കേന്ദ്രത്തിൽ നടക്കുന്ന സെമിനാറിൽ ജീവിതശൈലിയും ആഹാരവിധികളും, ആരോഗ്യകരമായ ഉറക്കം, മാനസികാരോഗ്യവും ജീവിതശൈലിയും, കൗമാരക്കാരുടെ ആഹാരക്രമം തുടങ്ങിയ വിഷയങ്ങളിൽ ചർച്ച നടക്കും. Professor S Gopakumar, doctor Ram Manohar, doctor VMD Namboothiri, doctor D Jayan എന്നിവർ നേതൃത്വം നൽകും. CK ആശ MLA seminar ഉദ്ഘാടനം ചെയ്യും. 2-ന് രാവിലെ 9:30-ന് നടക്കുന്ന ശ്രീകൃഷ്ണ ആയുർവേദയുടെ 20-ാം വാർഷികാഘോഷം മന്ത്രി VN Vasavan ഉദ്ഘാടനം ചെയ്യും.
നമസ്കാരം. ശ്രീകൃഷ്ണ ആയുർവേദ ചികിത്സാ കേന്ദ്രത്തിന്റെ 20-ാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി സ്വാസ്ഥ്യം 2025 ഉദയനാപുരം ഗ്രാമപഞ്ചായത്തിനൊപ്പം എന്ന പരിപാടി അവതരിപ്പിക്കുകയാണ്. ഈ വരുന്ന ഫെബ്രുവരി മാസം 1, 2 തീയതികളിൽ, ശനി ഞായർ തീയതികളിലാണ് ഈ പരിപാടി നമ്മൾ ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടിയിൽ ഔദ്യോഗികമായി തന്നെ ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് പങ്കെടുക്കുന്നുണ്ട്. കാരണം നമ്മളുടെ ഈ 20 വർഷത്തെ അനുഭവത്തിൽ ജീവിതശൈലി, മനുഷ്യന്റെ ജീവിതശൈലിയാണ്, തെറ്റായ ജീവിതശൈലിയാണ് പ്രധാനമായിട്ട് രോഗത്തിന്റെ അടിസ്ഥാനപരമായ കാരണമെന്ന് നമുക്ക് പ്രായോഗികമായി മനസ്സിലാക്കുന്നതിന്റെ അടിസ്ഥാനമായിട്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നമ്മൾ കൃഷി നടക്കുന്ന മേഖലകളിലാണ് കൂടുതൽ, കൃഷി ചെയ്യുന്ന ആളുകൾക്ക് തന്നെയാണ് ഇപ്പോൾ കൂടുതൽ ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾ ഉണ്ടാകുന്നത്. അതിന്റെ കാരണം അമിതമായിട്ടുള്ള വിഷവസ്തുക്കൾ, പ്രത്യേകിച്ച് കീടനാശിനികളായിട്ടും രാസ വളങ്ങളായിട്ടുമൊക്കെ ഇത് ഉപയോഗിക്കുന്നത് കൃഷി ചെയ്യുന്ന കർഷകനെയും അതിന് ചുറ്റും താമസിക്കുന്ന ആളുകളിലുമൊക്കെ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ കൃഷിയെ പോസിറ്റീവായി സ്വാധീനിക്കുന്നതിന് വേണ്ടിയിട്ട് പത്മശ്രീ ലഭിച്ചിട്ടുള്ള ചെറുവയൽ രാമൻ, അദ്ദേഹത്തെ കൊണ്ടുവന്നിട്ട് കർഷകരുമായിട്ട് സംവദിക്കാൻ.
ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ PS Pushpamani അധ്യക്ഷത വഹിക്കും. തുടർന്ന് തനത് നെല്ലിനങ്ങളുടെ സംരക്ഷകൻ പത്മശ്രീ ചെറുവയൽ രാമനുമായി കർഷക സംവാദം നടക്കും. ആയുർവേദ ക്വിസ് മത്സരത്തിൽ ഡോക്ടർ V Vijayanath നേതൃത്വം നൽകും. സ്വാമി ശങ്കര അമൃതാനന്ദപുരി സമ്മാനദാനം നിർവഹിക്കും. ധ്യാന പരിശീലനത്തിന് സ്ഥപതി കൃഷ്ണകുമാർ, മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് president PK Anandavalli, doctor Vijith Sasidhar, ward member Revathi Manish, doctor Aromal എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പഞ്ചായത്തിനെയും വാർഡിനെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ ഒരു നിമിഷമാണ് നമ്മുടെ ആയുർവേദ ആശുപത്രി, ശ്രീകൃഷ്ണ ആയുർവേദ ആശുപത്രിയുടെ 20-ാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ 2 ദിവസങ്ങളായി നടക്കുന്ന സെമിനാറുകൾ. ഏറ്റവും നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിന് അനുയോജ്യമായ രണ്ട് വിഷയങ്ങളിലാണ് ഈ 2 ദിവസങ്ങളായി സെമിനാറുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏറ്റവും ആ മേഖലയിലുള്ള ഏറ്റവും പ്രഗത്ഭരായ വ്യക്തികളാണ് ഈ സെമിനാറുകളിൽ നടത്തുന്നത്. ഇപ്പം വാർഡിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നടത്തുന്ന, പഞ്ചായത്ത് തലത്തിൽ നടത്തുന്ന NCD പ്രോഗ്രാംസിലൂടെ ഓരോ കുടുംബങ്ങളിലും, ഇപ്പം അഞ്ചംഗ കുടുംബങ്ങളിലാണെങ്കിൽ അതിൽ രണ്ട് പേരിലെങ്കിലും ഈ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് ഉള്ളത് കണ്ടെത്തുന്നുണ്ട് ഇപ്പം കൂടുതലായിട്ടും. അപ്പോൾ അത് നമ്മുടെ ജീവിത രീതിയിലും ആരോഗ്യപരമായ ആഹാര രീതികളും അല്ലാത്തതിനാലാണ് ഇത്തരം രോഗങ്ങൾ നമുക്ക് കൂടുതലായിട്ടും കണ്ടുവരുന്നത്.
ഫൗണ്ടേഷന്റെ ഭാഗമായിട്ടുള്ള വാർഷിക പദ്ധതിയിൽ നമ്മുടെ കൃഷിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മുടെ ഉദയനാപുരം പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ കൃഷിക്കാരെ എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട്, ഇപ്പോൾ പത്മശ്രീ കിട്ടിയ ചെറുവയൽ രാമൻ എന്നയാളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, കൃഷിക്ക് പ്രാധാന്യത്തിന് വിത്തുകളെ പരിചയപ്പെടുത്തിക്കൊണ്ട്, ഏറ്റവും നല്ല ഗുണമേന്മയുള്ള വിത്തുകളെ പരിചയപ്പെടുത്തിക്കൊണ്ട്, ആ വിത്തുകൾ നമ്മുടെ ഉദയനാപുരം പഞ്ചായത്തിലുള്ള കർഷക കൂട്ടായ്മയെ യോജിപ്പിച്ചുകൊണ്ട് നമുക്കതിവിടെ പ്രായോഗികമായി ആ വിത്ത് വിതച്ച് ഉദയനാപുരം പഞ്ചായത്തിലുള്ള ജനങ്ങളുടെ ആരോഗ്യസ്ഥിതിയെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ്. അതിനൊരു പദ്ധതിയും കൂടി വെച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്നത്.
V Vision News, Vaikom.